ഈ ഡിസംബർ പതിനെട്ടിന്റെ എന്താണ് അറബി ഭാഷയൊക്കെ ആയിട്ടുള്ള ഒരു ബന്ധം?
ഡിസംബർ പതിനെട്ട് അന്താരാഷ്ട്ര അറബിക് ദിനമായിട്ട് ആഘോഷിക്കുകയാണ് ലോകമെമ്പാടും. അറബി ഭാഷയുടെ പ്രചരണത്തിനും അതിൻ്റെ വ്യാപനത്തിനും വേണ്ടി ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചതാണ് എല്ലാ വർഷവും ഡിസംബർ പതിനെട്ട് അറബി ഭാഷാ ദിനാഘോഷമായിട്ട്. അത് എല്ലാ സ്ഥാപനങ്ങളിലും, അറബി ഭാഷ പഠിപ്പിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളിലും ഈ ദിനം ഇങ്ങനെ ആഘോഷിക്കുന്നുണ്ട്. പുല്ലേപ്പടി ദാറുൽ ഉലൂം ലിംഗ്വിസ്റ്റിക് ആൻഡ് ഇസ്ലാമിക് അക്കാദമിയിൽ രണ്ട് ദിവസത്തെ പരിപാടിയാണ് ഉണ്ടായിരുന്നത്. ഈ അറബി ഭാഷയുടെ അംഗീകാരം എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. ഐക്യരാഷ്ട്രസഭയിൽ ആറ് ഭാഷയ്ക്കാണ് ആകെ അംഗീകാരമുള്ളത് ഐക്യരാഷ്ട്രസഭയിൽ. അതിൽ ഒരു ഭാഷയായി അറബിക് ഭാഷ തിരഞ്ഞെടുത്തു. അറബിക് ഭാഷയുടെ സവിശേഷത ഇംഗ്ലീഷിനോടും ഫ്രഞ്ചിനോടും ഒക്കെ സ്പാഷി സ്പാനിഷ് ഭാഷയോടൊക്കെ ഒപ്പം തന്നെ അത് ഒരു മതഭാഷയല്ല ഒരിക്കലും. മതഭാഷയായി അതിനെ ചുരുക്കുമ്പോഴാണ് ഈ ഭാഷയുടെ സവിശേഷത മനസ്സിലാകാതെ പോകുന്നത്.
അത് പലരുടെ തെറ്റിദ്ധാരണയാണ്, ഒരു സമുദായത്തിന്റെ മാത്രം ഭാഷയാണ് അറബി എന്നുള്ളത് അല്ലേ?
മറി അതൊരു തെറ്റ് ഒരിക്കലും അതങ്ങനെയല്ല. കാരണം അറബി ഭാഷ സെമിറ്റിക് ഭാഷകളിൽ നിന്ന് ജീവിച്ചിരിക്കുന്ന ജീവസുറ്റ ഭാഷയാണ് അറബി ഭാഷ. ഈ മതഭാഷയായി അതിനെ ചുരുക്കുന്നതിലേക്ക് വരുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ അതിൽ അവതരണീയമായി എന്നുള്ളതാണ്. ഖുർആൻ മുസ്ലിമീങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഗ്രന്ഥം എന്നുള്ള നിലയിൽ ആ ഭാഷ ആയതുകൊണ്ടായിരിക്കാം പലരും അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ട് മുസ്ലിമീങ്ങളുടെ ഭാഷയാണെന്ന്. ഒരിക്കലുമല്ല. ഈ കഴിഞ്ഞ പരീക്ഷയിൽ പോലും കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം എക്ക് ഫസ്റ്റ് റാങ്ക് വാങ്ങിയത് ഒരു ലക്ഷ്മി എന്ന് പറയുന്ന ഒരു കുട്ടിയാണ്. അത് അപ്പം ആ നിലയിൽ ഇതല്ലല്ലോ. അതുപോലെ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് ഈ എറണാകുളം ജില്ലയിൽ സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ട് ഇൻസ്പെക്ടർ ഫോർ മുസ്ലിം എഡ്യൂക്കേഷൻസിന് പിന്നെ ഒരു ഇൻസ്പെക്ടറായി നിയോഗിക്കപ്പെട്ട ഒരു സെബാസ്റ്റ്യൻ സാറാണ്. ഞാൻ സർവീസിലിരിക്കുമ്പോൾ എനിക്ക് നല്ല അനുഭവമുണ്ട് അദ്ദേഹവുമായി ബന്ധപ്പെട്ട്. ഇഷ്ടം പോലെ അന്യമതസ്ഥർ, അതായത് മുസ്ലിമീങ്ങളല്ലാത്ത കുട്ടികൾ ഇഷ്ടം പോലെ അറബി ഭാഷ പഠിക്കുന്നുണ്ട്, ഉന്നത തലങ്ങളിൽ എത്തുകയും ചെയ്യുന്നുണ്ട്. അറബി ഭാഷ ഒരിക്കലും ഒരു തടസ്സമല്ല. ഇന്ന് ഏറ്റവും കൂടുതൽ അനന്തമായ സാധ്യതകളുള്ള ഭാഷയാണ് അറബി ഭാഷ. പ്രത്യേകിച്ച് ഇന്ന് നമ്മളുടെ ഈ കേരളത്തിൽ അത് പിന്നെ ഈ മെഡിക്കൽ രംഗത്ത്, ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട രംഗങ്ങളിൽ വലിയ സാധ്യതയാണ് ഇതിനുള്ളത്. അതുപോലെ തന്നെ ഈ പിന്നെ ടൂറിസ്റ്റുകളുമായി ബന്ധപ്പെട്ട് എല്ലാ നിലയിലും ഒരുപാട് സാധ്യതകളുള്ള അറബി ഭാഷയെ ഒരു മതത്തിൻ്റെ ഭാഷയാക്കി ചുരുക്കി വെക്കുമ്പോഴാണ് അതിനെക്കുറിച്ച് തെറ്റായ ധാരണകളുണ്ടാകുക. ആ തെറ്റായ ധാരണകൾ തിരുത്താനും ലോകമെമ്പാടും അംഗീകരിക്കുന്ന ഒരു ഭാഷയാണെന്നും ഓരോ രാഷ്ട്രങ്ങളിലെ ജാതിയും മതവും നോക്കാതെ സംസാര ഭാഷയാണെന്നും ഇപ്പോൾ ഈ അടുത്ത ഒരു സന്ദർഭത്തിൽ നമ്മളുടെ ഫലസ്തീനിൽ നിന്നുള്ള ഒരു ബിഷപ്പ് അറബിയിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അവിടുത്തെ കുർബാനയൊക്കെ അറബിയിലാണ് എന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ ഭാഷ അതാണ്. അപ്പോൾ ആ നിലയിൽ ജാതിയോ മതത്തിൻ്റെയോ വേർതിരിവില്ലാതെ ഭാഷയിൽ ഒരിക്കലും ഒരു കാരണവശാലും വേർതിരിവുണ്ടാകുവാനും പാടില്ല. ഇപ്പം നമ്മൾ മലയാളം പഠിക്കുന്നു, സംസ്കൃതം പഠിക്കുന്ന ഇഷ്ടം പോലെ മുസ്ലിം കുട്ടികളുണ്ട്, അറബി പഠിക്കുന്ന ഇഷ്ടം പോലെ ആ മുസ്ലിം കുട്ടികളുമുണ്ട്. അതുകൊണ്ട് ഈ ഭാഷ ലോകോത്തര ഭാഷയാണ് എന്ന് ലോകത്തുള്ള എല്ലാവർക്കും ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഐക്യരാഷ്ട്രസഭ എല്ലാ ഡിസംബർ പതിനെട്ടിനും വിപുലമായ നിലയിൽ ഇത് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമെന്നോണാണ് ഞങ്ങളുടെ അക്കാദമിയിലും ഈ പരിപാടി സംഘടിപ്പിച്ചത്. ഭാഷയെക്കുറിച്ച് നന്നായി പഠിക്കുക, അറിയുക, അതിൻ്റെ അനന്ത സാധ്യതകളേക്ക്, അതിൻ്റെ അഗാധതയിലേക്ക് ഊഴിയിട്ടിറങ്ങാൻ എല്ലാവരും തയ്യാറാവുക. അതാണ് ഈ സന്ദർഭത്തിൽ നൽകാനുള്ള ഒരു സന്ദേശം.
ഈ പല ക്രിസ്ത്യൻ രാജ്യങ്ങളിലും ഈ പറഞ്ഞ അറബി ഭാഷകൾ ഇപ്പോഴും തുടരുന്നുണ്ട്.
സംസാരിക്കുന്നുണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ, കുർബാന പോലും നടത്തുന്നത് അറബി ഭാഷയിലാണ്. അതിനേക്കാൾ ഉപരി പിന്നെ ഇപ്പം ലബനാൻ, അതുപോലെ അവിടെയൊക്കെ ക്രിസ്ത്യാനികളുള്ള ക്രൈസ്തവ സമൂഹമുള്ള നാടുകളിലൊക്കെ അറബി നാടാണെങ്കിൽ അവർ അറബിയിൽ തന്നെയാണ് എല്ലാം നടത്തുന്നത്. അറബി ഭാഷയ്ക്ക് വേർതിരിവില്ല, ഉണ്ടാകാൻ പാടില്ല. ഭാഷ എല്ലാവരുടേതുമാണ്. കാരണം ആർക്കും അത് യഥാ യഥാവിധി പഠിക്കാനും കൈകാര്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും അവകാശവുമുണ്ട്. കേരളത്തിൽ എല്ലാ സ്കൂളുകളിലും, കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ പ്രൈമറി തലം മുതൽ സർവകലാശാല തലം വരെ അറബി ഭാഷ പഠിപ്പിക്കുന്നുണ്ട്. ഇതിൽ ഡോക്ടറേറ്റ് കിട്ടിയവരുണ്ട്, എം ഫില്ല് കിട്ടിയവരുണ്ട് അറബി ഭാഷയിൽ തന്നെ. അതിൽ മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും എല്ലാം ഉണ്ട്. I A S കിട്ടിയ ആൾക്കാരുണ്ട് അറബി ഭാഷ പഠിച്ചിട്ട്. അതൊന്നും ഇതിന് തടസ്സമല്ല. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലർ ആയിരുന്ന ഒരു സുഹൃത്ത്, എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്താണ്. അദ്ദേഹം അറബി ഭാഷ ചെറിയ ക്ലാസ്സുകൾ പഠിച്ച് മുകളിൽ വന്ന് സ്വന്തം പ്രയത്നം കൊണ്ട് പഠിച്ച് വലുതായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പിന്നെ വൈസ് ചാൻസലറായിട്ട് റിട്ടയർഡ് ചെയ്ത അനുഭവമുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തായിരുന്ന ഒരു അബൂബക്കർ മാഷുണ്ട്. അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിൻ്റെ മകൻ പിന്നെ അറബി പഠിച്ചു വന്നതിന് ശേഷം I A S എടുത്ത് അദ്ദേഹം പശ്ചിമ ബംഗാളിൽ കളക്ടറായിട്ട് സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതൊന്നും ഇതിനൊരു തടസ്സമല്ല. അഭിഭാഷകന്മാർ ആകാം, ഏത് രംഗത്തേക്കും പോകാം. പക്ഷേ അതിന് ബേസിക്കലി അറബി ഭാഷയുടെ വിശാലതയെക്കുറിച്ചാണ് മനസ്സിലാക്കേണ്ടത്. ഇത്രമാത്രം ആർജവത്തോടു കൂടി ജീവിച്ചിരിക്കുന്ന ജീവസുറ്റ ഒരു ഭാഷ, അതിനെ ഒരിക്കലും നമുക്ക് ഒരു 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 മതത്തിൻ്റെയോ ഒരു മതവിശ്വാസികളുടെയോ ഒരു ഗ്രന്ഥത്തിൻ്റെയോ ഭാഷയായി ചുരുക്കാവതല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഈ ഡിസംബർ പതിനെട്ടിന് വിളിച്ചു പറയാനുള്ളത്.